അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ട് നല്ല നൈസ് പത്തിരിയാണ് കേട്ടോ ചെയ്യാൻ പോണത്. ആർക്കാലേ നൈസ് പത്തിരിയൊക്കെ ഇഷ്ടമല്ലാത്ത? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അത് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് ആലോചിച്ചിട്ടാണ് പലരും പിറകോട്ട് നിൽക്കുന്നത്. എന്നാൽ പിന്നെ ഇത് നോക്കിക്കോളി കേട്ടോ. കുറേ സമയം കുഴക്കണ്ട, ചൂടുവെള്ളത്തിൽ വാട്ടിയെടുക്കണ്ട, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതും നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലുള്ള ഈ ഒരു നൈസ് പത്തിരി കേട്ടോ. ഒപ്പുന്നതിന് നമുക്ക് നല്ലൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെമ്മീനോട് നല്ലൊരു കറി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് പെട്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഏകദേശം രണ്ടേകാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ചോറ് വെച്ചിട്ടും നമുക്കിതാ ഇതുപോലെ നല്ല പഞ്ഞി പോലുള്ള പത്തിരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. രണ്ടേകാൽ കപ്പ് ചോറിലോട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ കപ്പൊന്നും അളവൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചേഞ്ച് ആക്കണ്ട, ഒരു കപ്പിൽ തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ മട്ടരി കൊണ്ട് വെക്ക ചെയ്യുകയാണെങ്കിലൊന്നും കുഴപ്പമില്ല. നമ്മളെ പത്തിരിക്ക് ഇച്ചിരി കളറിന് വ്യത്യാസം ഉണ്ടാവുള്ളൂ എന്നുള്ളൂ കേട്ടോ. ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയായിരിക്കും, നല്ല സോഫ്റ്റും ഉണ്ടാവും. ഈ ഒരു പൊടിയൊക്കെ ഒരു കപ്പ് പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ദാ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉപ്പും ചോറും പൊടിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി കിട്ടട്ടെ. അപ്പോൾ ഇതുപോലെ ചോറ് വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെച്ച് ചെയ്തതാണെന്നും അറിയില്ല, നമ്മൾ സാധാരണ അരിപ്പൊടി ഉണ്ടാക്കണ അതേ രുചി തന്നെ ഈ ഒരു ചോറ് വെച്ച് ചെയ്യണ പത്തിരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ മിക്സാക്കി. ഇനി നമ്മളൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് എടുത്തിട്ട് വേണം ഇത് നമ്മളൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് കുഴച്ച് വരും. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്ത് കണ്ടല്ലോ, ഒരുപാട് അങ്ങ് ഫുള്ളടാക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മിക്സിങ് കേട് വരും, പിന്നെ എന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കൊന്ന് കുഴച്ച് കൊണ്ടുവരാം. അപ്പോൾ അത് ഒന്നാമത്തെ ട്രിപ്പായിട്ടുണ്ട്. ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെ ഇത് നമ്മൾ മിക്സിയിലൊന്ന് അരച്ചെടുക്കേണ്ടതെന്ന്. നമ്മൾ നല്ല ഹൈ ആയിട്ട് അങ്ങോട്ട് അടിച്ച് അടിച്ചെടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ മിക്സി നിർത്തി നിർത്തി ഇങ്ങനെ അടിച്ചെടുക്കണം. അപ്പോഴാണ് ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കുഴച്ച് വരിക കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടല്ലോ, നമ്മളിതാ മിക്സി നിർത്തി നിർത്തി ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അതാ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരി. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മിക്സീൻ്റെ ജാർ എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു പൈപ്പിൻ്റെ നേരെ ടാപ്പിൻ്റെ ചോട്ടിലോട്ട് വെച്ച് ഫുള്ള് വെള്ളം നിറച്ച് കൊടുക്കുക കേട്ടോ. മറ്റേത് അത് അതുപോലെ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒട്ടിപ്പിടിക്കും, പിന്നെ കല്ല് പോലെ ആയിരിക്കും, ഉരച്ച് കളയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം തന്നെ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ പിന്നെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്നങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോഴേക്കും അതൊക്കെ പോയിക്കോളും. അപ്പോൾ അതാ ഞാൻ അതാ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് വട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവ് കുഴക്കണ സമയത്ത് കയ്യിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കയ്യിലൊന്നെങ്കിൽ വെളിച്ചെണ്ണ തൂവി കൊടുക്കുക, അതല്ലെങ്കിൽ അരിപ്പൊടി ജസ്റ്റ് കൈമലൊന്നാക്കി വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി. ഒരു തുള്ളി വെള്ളം പോലും ഈ ഒരു പത്തിരിയിലോട്ട് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചോറായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി വെള്ളമൊക്കെ ചേർത്തിട്ട് കുഴക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. സാധാരണ നമ്മൾ അരിപ്പൊടി കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു പരിപാടി ഇതിന് പറ്റില്ല കേട്ടോ. ഇത് നമ്മൾ ചോറാണ്. അപ്പോൾ ഒന്നെങ്കിൽ അരിപ്പൊടി എടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ കയ്യിലൊന്ന് തൂവി കൊടുത്ത ശേഷം ദാ ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ബൗൾസുകളാക്കി മാറ്റുക. നമ്മുടെ പത്തിരി എത്ര വലിപ്പമാണോ അങ്ങനെ കനം കുറച്ചിട്ടാണോ അതിനൊക്കെ അനുസരിച്ചുള്ള ബൗൾസുകളാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇതുപോലെ ബൗൾസുകളൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ. ആദ്യമേ എനിക്ക് പരത്താൻ വലിയ ബുദ്ധിമുട്ടാണ്, പരത്തിയാൽ റൗണ്ട് ഷേപ്പൊന്നും കിട്ടൂല, വേറെ എന്തൊക്കെയാവും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒരു പ്രസ്സ്, അത്യാവശ്യം നല്ലൊരു നല്ല പ്രസ്സാണ് കേട്ടോ, എനിക്കിഷ്ടമാണ്. റമദാനിലൊക്കെ എന്നെ വളരെയേറെ സഹായിക്കുന്ന ഒരു പ്രസ്സാണ്. നല്ല കനുണ്ട് കേട്ടോ, കനമുള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് പരന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഒരു പ്രസ്സുമ്മ അതാ ഇതുപോലെ ഒന്ന് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഓരോ ബൗൾസും വെച്ചിട്ട് ഇതാ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതിയാകും. ഇനി നമുക്കിത് പൊടി തട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിലേറെ വലുതാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റ നൈസാക്കി പരത്തുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ചോറ് വെച്ച് ചെയ്തതല്ലേ ഒട്ടിപ്പിടിക്കോ എന്നൊന്നും പേടി വേണ്ട. കണ്ടല്ലോ, ഞാൻ വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ അരിപ്പൊടിയൊക്കെ ചൂടുവെള്ളത്തിലൊക്കെ കുഴച്ചെടുത്ത് പിന്നെ ഒരുപാട് സമയം കുഴച്ചെടുക്കണമല്ലേ, എന്നാലേ ആ ഒരു പത്തിരിക്ക് നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് കിട്ടുള്ളൂ. പക്ഷേ ഈ ഒരു ചോറ് വെച്ചിട്ട് ചെയ്യുമ്പോൾ അങ്ങനെയല്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കുറേ സമയം കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടുന്നുണ്ട്. ഓരോന്നോരോന്ന് പരത്തിയിട്ട് ഞാനിതാ തട്ടിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇച്ചിരി അരിപ്പൊടി ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ കേട്ടോ, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി പത്തിരി പലമ പരത്തണ അങ്ങനെ ശീലിച്ച ആൾക്കാർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം പ്രസ് വെച്ചിട്ടാണ് ചെയ്യാറ്, എനിക്കതാണ് ഒന്നുകൂടി എളുപ്പമായിട്ടും തോന്നിയത്. അപ്പോൾ ഇനി നമുക്ക് ഈ പത്തിരി പൊടികളൊക്കെ ഒന്ന് തട്ടിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മളെ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം പത്തിരി ഉണ്ടാക്കാനും പൊടി തട്ടാനൊക്കെ അറിയായിരിക്കും. പക്ഷേ ഫസ്റ്റ് ടൈം കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കിതൊന്നും അറിയാത്തതുകൊണ്ട് കേട്ടോ ഞാൻ പൊടിയൊക്കെ തട്ടി ഒന്ന് കാണിക്കണേ. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, പൊട്ടിപ്പോവേ അങ്ങനെയൊന്നും വരൂല കേട്ടോ. ഇതാ ഓരോന്നോരോന്ന് നമ്മളിതാ ഇതുപോലെ പൊടി തട്ടിയിട്ട് ഒരുപാട് അങ്ങോട്ട് പൊടി തട്ടിയെടുക്കണ്ട. അപ്പോൾ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് ഈ ചട്ടിയിലൊക്കെ അങ്ങനെ കരിഞ്ഞ് ഒട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എപ്പോഴും നമ്മളൊരു ഇങ്ങനെ തോത്തി കൊടുക്കാനായിട്ട് നിൽക്കേണ്ടി വരും. കുറച്ച് പൊടി ഇട്ടിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഈ അട്ടിയട്ടിക്ക് കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാണ്ട് കേട്ടോ, ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി നല്ല രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കട്ടോ.
അങ്ങനെ ഈ ഒരു പത്തിരി പത്തിരി പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. രാവിലെയും ഒക്കെ ഏത് സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാൻ ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു പ്രസ്സുമ്മ എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് വേണം ഓരോ ബോൾസും മാറി മാറിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അതുപോലെ തന്നെ പത്തിരി ഇട്ട് കൊടുക്കും നമ്മൾ ആ പാത്രത്തിലും താഴെ ഭാഗത്തും ഓരോന്ന് വെക്കുമ്പോഴും അതിൻ്റെ മുകളിലായിട്ടും അരിപ്പൊടി തൂവി കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ പത്തിരിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയും കാരണം ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് എല്ലാ കറികളും നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. ചിക്കനായാലും ബീഫായാലും മട്ടനായാലും അതുപോലെ തന്നെ വെജിറ്റബിൾ കുറുമ ഒക്കെ രസമാണ് കേട്ടോ. അതുപോലെ തന്നെ മുട്ട കൊണ്ട് വെക്കുന്ന കറികളും. അപ്പോൾ നമ്മളെ പത്തിരിയൊക്കെ ഇതാക്കണ്ടല്ലോ, സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുട്ടക്കറിയാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിഷ്ടമുള്ള കറികളൊക്കെ ഗ്രീൻ പീസ് തേങ്ങാപ്പാൽ ഒഴിച്ചൊരു കറിയുണ്ട്, അതൊക്കെ നമ്മൾ ഒരുപാട് മുന്നേ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അതും ഇതിലേക്ക് നല്ല ടേസ്റ്റ് തന്നെയാണ്. ഞാൻ പലപ്പോഴും അതാണ് കേട്ടോ ഉണ്ടാക്കാറ്. എനിക്ക് ചിലപ്പോൾ നമുക്ക് ഇറച്ചിയൊന്നും കിട്ടാത്ത ടൈമിലൊക്കെ അതാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഒരു കറി. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ നമുക്ക് പത്തിരി തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തീ ഒരുപാട് അങ്ങ് കൂട്ടി വെക്കണ്ട, അങ്ങനെ ആകുമ്പോൾ അങ്ങനെ പുറത്തൊക്കെ കരിഞ്ഞൊരു ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ പത്തിരീൻ്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരിക. മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ കേട്ടോ ഈ ഒരു ചട്ടിയിലും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് പൊള്ളച്ച് ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ അരിപ്പൊടി ഉണ്ടാക്കുന്ന പത്തിരി ഒന്നും കൂടിയും പൊള്ളച്ച് വരും, പപ്പടം പൊള്ളക്കണ പക്ഷേ ഇതങ്ങനെ വരില്ല കേട്ടോ. എങ്കിലും കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, രണ്ടേ കാൽ കപ്പ് ചോറിന് ഒരു കപ്പ് അരിപ്പൊടി എന്ന കണക്കിന് തന്നെ വേണം ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് കിട്ടുള്ളൂ. ചില സമയത്ത് ഗസ്റ്റ് വരുന്ന സമയങ്ങളിലൊക്കെ കുറച്ച് അരിപ്പൊടിയൊക്കെ ഉള്ളെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. ആർക്കും ഒരു ഡൗട്ടും ഉണ്ടാവില്ല, ഇത് അരിപ്പൊടി ഉണ്ടാക്കിയത് തന്നെ കരുതുള്ളൂ, ചോറ് കൂടുതൽ ഇതിലുണ്ട് എന്ന് കരുതിയിട്ട് ആ ഒരു ടേസ്റ്റ് ഒന്നും നമ്മുടെ ഈ ഒരു പത്തിരിക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുകൂടി റൗണ്ട് ആവണം പത്തിരി എന്നുള്ള ആൾക്കാർക്ക് നമ്മുടെ നമ്മൾ മക്കളൊക്കെ ചോറൊക്കെ കൊണ്ടുവന്ന് ചുറ്റും പാത്രം വെച്ചിട്ട് ഒന്ന് അമർത്തിയിട്ട് റൗണ്ടിലാക്കിയെടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്ന് രസം ഒരു ഒന്നൊക്കെ ഭംഗിയൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതാ ഓരോന്നോരോന്നും അങ്ങനെ നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് കരുതണം. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ അരിപ്പത്തിരി പൊള്ളക്കണ പോലെ അങ്ങനെ നന്നായിട്ടാണ് പൊള്ളച്ച് വരില്ല കേട്ടോ. എന്നാലും നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല പഞ്ഞി പോലെ തന്നെ ഇത് നമുക്ക് കിട്ടും.
അപ്പോൾ പത്തിരിയൊക്കെ ഇപ്പോൾ ചുടാനും എല്ലാ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ അതിൻ്റെ സമയം കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇനി ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നവരാണ് ഇതാ നമുക്ക് ഓരോ ഭാഗം ഇങ്ങനെ കുറച്ച് സമയം വെക്കുക, മറിച്ചിടുക, തിരിച്ചിടുക. അപ്പോഴേക്കും എന്താ നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് വരും കേട്ടോ. അത് നമ്മുടെ സനുക്കട വന്നിക്കണം. ഞാനിതേക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കട്ടെ. കറി നമ്മുടെ ചെമ്മീൻ കറിയാണ് കേട്ടോ. ചെറിയൊരു ചെമ്മ സൈസ് ചെമ്മീനാണ് കേട്ടോ ഒന്ന് കിട്ടിയിട്ടുള്ളത്. ആ ചെറിയ ചെമ്മീൻ വെച്ചിട്ടാണ് ഇന്ന് നമ്മളൊരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഒന്ന് പൊട്ടിച്ച് ഒരു ടീസ്പൂൺ പെരുംജീരകവും നല്ല രീതിയിൽ തന്നെ പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കൊരു പത്തോളം ചെറിയുള്ളി ചെറിയ രീതിയിൽ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഹാഫ് പോർഷൻ നമ്മുടെ വലിയ ഉള്ളി അതും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടിട്ട് രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മൊരിയിച്ചെടുക്കണം. ഈ ഒരു കറി ആരെങ്കിലും ഉണ്ടാക്കാ ഉണ്ടാക്കിയവരും ഉണ്ടാവും, ഉണ്ടാക്കാത്തവരുണ്ട്. എന്തായാലും ഒന്ന് ചെയ്യണം കേട്ടോ. ചെമ്മീൻ കിട്ടുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. ചോറിനും ചപ്പാത്തിക്കും ഒരു ഗസ്റ്റൊക്കെ വരുമ്പോഴുണ്ടാക്കി കൊടുക്കാനും ഒക്കെ പറ്റും. ഇതിലോട്ട് ഞാനൊരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും രണ്ട് മൂന്നാല് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കറിയിലോട്ട് നമ്മൾ ഇഞ്ചി ചേർക്കുന്നില്ല കേട്ടോ. ഇഞ്ചി ഇല്ലാതെയാണ് ഈ ഒരു കറി നമ്മൾ ഉണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് ടേസ്റ്റിന് ഒട്ടും കുറവില്ല. ഇതിൻ്റെ ഒരു കറി ഒരു ടീസ്പൂൺ കിട്ടിയാൽ മാത്രം മതിയാവും, അത്ര രുചിയാണ് കേട്ടോ ഈ ഒരു കറിക്ക്. പിന്നെ ഇതിലോട്ട് അത്യാവശ്യം വലിയൊരു തക്കാളി തന്നെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി നല്ല രീതിയിലൊന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. നിങ്ങളെന്ത് ചെയ്യുക, കാശ്മീരിൻ്റെ മുളക് പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കാശ്മീരിൻ്റെ മുളക് പൊടി ചേർക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും. എരിവിന് അത്യാവശ്യം ചെറിയ രീതിയിൽ എരിവുണ്ടാവും. നല്ല എരിവുള്ള കറിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സാധാരണ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ മസാലപ്പൊടികളും ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഇളക്കി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ച ചുവ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഈ പൊടി ഇടുന്നൊക്കെ സമയം തീ ഒരുപാട് കൂട്ടി വെക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ മസാലപ്പൊടികളൊക്കെ കരിഞ്ഞ് പിടിക്കും. പിന്നെ നമ്മളെ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഒരു കരിഞ്ഞ ചുവയായിരിക്കും. ഒന്നെങ്കിൽ ഗ്യാസ് ഓഫാക്കിയിട്ട് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നു കേട്ടോ. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്കൻ്റെ പകുതി അത്രമാത്രം മതിയാവും. ഒരുപാട് പുളിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമ്മളിതിലോട്ടൊരു തക്കാളി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് മാത്രം മതിയാവും, ഇതിൻ്റെ ഒരു പുളി മാത്രം മതി. അതും കൂടിയൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം ഇതാ ഇതിലോട്ടൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെറിയ രീതിയിൽ മുകളിലിങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരുമല്ലോ, ആ ഒരു രീതി ആവണ വരെ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കട്ടോ. നല്ല ഇളക്കി കൊടുത്തിട്ട്.
അപ്പോൾ ഒരുപാട് പുളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് പുളി അതനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മളൊരു കറക്റ്റ് ഒരു പാകമായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ നമ്മുടെ ഈ ഒരു ചാറ് ഇതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ അതാ മുകളിൽ ചെറിയ രീതിയിൽ എണ്ണ തെളിഞ്ഞിങ്ങനെ വരുന്ന ടൈമിൽ ചെമ്മീൻ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആക്കി വെച്ചേനെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒന്നൊരു വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മളെ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതാ ക്ലീൻ ചെയ്ത് വെച്ച് ചെറിയ ചെറിയ ചെമ്മീനാണ് കേട്ടോ, വലുതൊന്നുമല്ല. ഇതുകൊണ്ട് കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാണുന്നവരൊക്കെ ചെമ്മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കാം, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതാ ചെമ്മീനൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ടൈമിൽ ചെമ്മീനിക്ക് നല്ല രീതിയിൽ തന്നെ ഉപ്പൊക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതാ നമ്മുടെ ചെമ്മീനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഒരു എഴുപത് ശതമാനം വെന്ത് വന്നിട്ടുണ്ട്. ബാക്കി നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കിടന്നിട്ടാണ് ഒരു അരമുറി തേങ്ങ അര ഗ്ലാസ് വെള്ളത്തിൽ, നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ നമുക്കിതിലോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് പാകത്തിന് വേണം, അതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാനിവിടെ എടുത്തിട്ടുണ്ട് അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞ് വരുമ്പോൾ അത്രേ ഉണ്ടാവുള്ളൂ. അതിലോട്ടുള്ളൊരു കണക്കാണ് കേട്ടോ ഞാനിപ്പോൾ ഈ പറയുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ പാർന്ന ഉടനെ തന്നെ ഗ്യാസ് വളരെ കുറച്ച് വെക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ തന്നെ നല്ല രീതിയിൽ ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് തേങ്ങാപ്പാലാണ് പിരിഞ്ഞു പോകും. ഒപ്പം തന്നെ ഈ ഒരു തേങ്ങാപ്പാൽ ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തിളക്കാതെ വെള്ളമായി പോകുമെന്ന് കരുതിയിട്ട് ഗ്യാസ് ഓഫാക്കി വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മളെ കറി പെട്ടെന്ന് തന്നെ ചീത്തയായിട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇതാ നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി പറഞ്ഞാൽ ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കറിയല്ല കേട്ടോ, നല്ല തിക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അതുകൊണ്ട് തന്നെ നൈസ് പത്തിരിക്കും പൊറാട്ടയ്ക്കും ചോറിനും ഒക്കെ പറ്റും കേട്ടോ. സൂപ്പർ കോംബോ തന്നെയാണ്. അപ്പോൾ അതാ നമ്മുടെ കറി ഇതാ നല്ല അടിപൊളിയായിട്ട് തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇതാ നല്ല തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ. ഇത് നമുക്കൊന്ന് വറവിട്ടെടുക്കണം. അത് ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെയും കൂടിയും ചെയ്യുമ്പോഴാണ് നമ്മുടെ കറി ഒന്നുകൂടി സൂപ്പറാവുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുഞ്ഞു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ചീരുള്ളി, ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്നൊക്കെ പറയട്ടോ, അതിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഏത് കറിക്കാണെങ്കിലും ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നല്ലവണ്ണം മുരിഞ്ഞു വന്നതിന് ശേഷം നിങ്ങൾക്ക് കറിക്ക് കുറച്ചുകൂടി കളർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. പക്ഷേ നമുക്കിത് മാത്രം മതി കേട്ടോ.
അപ്പോൾ ദാ വറവിട്ട ശേഷം കുറച്ച് സമയം അടച്ച് വെക്കുക. അപ്പോഴാണ് നമ്മുടെ കറിയിലോട്ട് ആ ഒരു സ്മെല്ലൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടും. കണ്ടല്ലോ, നല്ല കുറുകിയ നല്ല അടിപൊളി കറിയാണ്. എന്തായാലും ചെമ്മീൻ കിട്ടുമ്പോൾ വലുതായാലും ചെറുതായാലും ഒക്കെ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ പത്തിരിയും അതുപോലെ തന്നെ ചെമ്മീൻ കറിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പത്തിരി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടോ, നല്ല സോഫ്റ്റ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പത്തിരി ചുട്ടിട്ട് എന്ത് ചെയ്യുക, ചൂടാറിയതിന് ശേഷം നമ്മുടെ കാസ്ട്രോൾ ഉണ്ടല്ലോ അതിലടച്ച് വെക്കുക. ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക കേട്ടോ. മറ്റേതിങ്ങനെ പുറത്ത് വെക്കുമ്പോൾ അങ്ങനെ തണുപ്പൊക്കെ അടിച്ചിട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടപ്പുള്ള നല്ലൊരു പാത്രത്തിലൊക്കെ വെച്ച് അടക്കുകയാണെങ്കിൽ കുറേ സമയം ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് നിൽക്കും. പിന്നെ എല്ലാവർക്കും അറിയാലോ ചോറല്ലേ, ചോറ് കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പത്തിരി ഉണ്ടല്ലോ, ഈ ഒരു നൈസ് പത്തിരീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ, എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ചോറിൻ്റെ ഒരു ചുവയൊന്നുമല്ല കേട്ടോ വരിക. ഇതിൽ നമ്മൾ കൂടുതലായിട്ട് ചേർത്തിട്ടുള്ളത് ചോറാണ് എന്ന് കരുതിയിട്ട് ചോറിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല. അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് പത്തിരി, നമ്മുടെ ചെമ്മീൻ കറിയും അതുപോലെ തന്നെ നമ്മുടെ പത്തിരിയൊക്കെ ഒന്ന് കൂട്ടി കുഴച്ച് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ പത്തിരി ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഒരുപാട് പണിയൊന്നുമില്ല കേട്ടോ. ഒരുപാട് സമയം കുഴക്കേ അങ്ങനെ എന്തൊന്നും ആവശ്യമില്ല. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കണ്ട. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പം ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും.